I G Tomin തച്ചങ്കരിക്ക് പങ്കാളിത്തമുള്ള തച്ചങ്കരി ഫൗണ്ടേഷന്റെ മൂന്നാറിലെ കയ്യേറ്റങ്ങളെക്കുറിച്ചുള്ള റവന്യൂ അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാണ് പോലീസ് മേധാവി കെ എസ് ബാലസുബ്രഹ്മണ്യം സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഫൗണ്ടേഷന്റെ കീഴിലുള്ള Munnar catering college, hotel Fort Munnar, Thachankary estate തുടങ്ങിയവ വൻതോതിൽ ഭൂമി കയ്യേറ്റം നടത്തിയതായി രണ്ടായിരത്തി ഏഴിൽ തന്നെ റവന്യൂ വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി പതിനെട്ടിന് ഇടുക്കി ജില്ലാ കളക്ടർ ആഭ്യന്തര പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് നൽകിയ രഹസ്യ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഡി ജി പിയുടെ നടപടി. കഴിഞ്ഞ അഞ്ചു വർഷമായി തച്ചങ്കരിക്കെതിരെ റവന്യൂ അന്വേഷണം നടക്കുന്നതായി ഡി ജി പിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഇതുവരെ അന്വേഷണം എങ്ങുമെത്തിയിട്ടില്ല. റവന്യൂ ഉദ്യോഗസ്ഥർ ബോധപൂർവം അന്വേഷണം വൈകിപ്പിക്കുകയാണ്. റവന്യൂ വകുപ്പിന്റെ വിവിധ തലങ്ങളിൽ അന്വേഷണം നടക്കുന്നതിനാൽ ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഈ മാസം പതിനാലിനാണ് ഡി ജി പിയുടെ കത്ത് ആഭ്യന്തര പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ലഭിച്ചത്. മൂന്നാർ കാറ്ററിംഗ് കോളേജിന്റെ പേരിലുള്ള അഞ്ച് പട്ടയങ്ങൾ റദ്ദാക്കണമെന്നും കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കണമെന്നും രണ്ടായിരത്തി ഏഴിൽ തന്നെ ഇടുക്കി ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇതിനെതിരെ തച്ചങ്കരി കോടതിയെ സമീപിക്കുകയും സ്റ്റേ സമ്പാദിക്കുകയും ചെയ്തിരുന്നു. നടപടിക്രമങ്ങൾ ഇങ്ങനെ അനന്തമായി നീളുന്ന സാഹചര്യത്തിലാണ് അടിയന്തര നടപടി ആവശ്യപ്പെട്ട് പോലീസ് മേധാവി തന്നെ സർക്കാരിനെ സമീപിച്ചിരിക്കുന്നത്. I G Tomin തച്ചങ്കരിയുടെ ഭൂമി കയ്യേറ്റത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ റവന്യൂ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന സൂചനകളാണ് ഡി ജി പിയുടെ റിപ്പോർട്ടിലൂടെ വ്യക്തമാകുന്നത്. ഇതോടെ ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ റവന്യൂ വകുപ്പ് നിർബന്ധിതമായിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നും രഞ്ജിത്ത് അമ്പാടി, Indiavision.